Good morning. കുട്ടിക്കാലൊക്കെ എത്ര ഭംഗിയായിരുന്നല്ലേ. ഇന്നിപ്പോൾ രാവിലെ ചേച്ചിയുടെ കൊച്ചിനെ സ്കൂളിലേക്ക് ആക്കാനായിട്ട് ബസ് കയറ്റി ഇടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പരിപാടി എനിക്ക് ജസ്റ്റ് ഒന്ന് ബസ് കയറ്റി വിട്ട് വീട്ടിലേക്ക് വരുന്ന ഒരു സംഭവമല്ല, മറിച്ച് എന്റെ കുട്ടിക്കാലം എപ്പോഴും എന്നെ ഓർമ്മപ്പെടുത്തുന്നൊരു സംഭവമാണ്. കാരണം അവൾ ഇന്ന് പോകുന്ന അതേ ബസ്, അതേ ഡ്രൈവർ, അതേ സ്കൂളിൽ തന്നെയാണ് ഞാനും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ മൊത്തത്തിൽ അവളങ്ങനെ പോണ കാണുമ്പോൾ നമുക്ക് നമ്മുടെ അതേ കുട്ടിക്കാലം തന്നെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഞാൻ എന്റെ 7-ാം ക്ലാസ് വരെ പഠിച്ചത് പള്ളി സ്കൂളിലൊക്കെ ആയതുകൊണ്ട് നടന്നു പോകാനുള്ള ദൂരമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ 8-ാം ക്ലാസ് മുതൽ കോൺവെൻറ്റ് സ്കൂളിലേക്ക് മാറിയപ്പോൾ ബസ് കയറി പോകാനുള്ള ദൂരമുണ്ട്. അപ്പോൾ ദാ ഈ ബസ്സിൽ ഇതേ ഡ്രൈവറുടെ ഒപ്പമാണ് നമ്മൾ അന്ന് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുട്ടിക്കാലൊക്കെ അയവിറക്കി അവളെയും ബസ് കയറ്റി വിട്ട് ഞാൻ വീട്ടിലെത്തി. പിന്നെ പതിവ് പോലെ നമ്മുടെ ചെടികൾക്കൊക്കെ വെള്ളം കൊടുത്ത് ഗാർഡനിലൊക്കെ ഒന്ന് കറങ്ങി. അപ്പോൾ എല്ലാവർക്കും have A nice day.